നമസ്കാരം, മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പം രണ്ട് ഒരു നാലഞ്ച് ദിവസം മുമ്പ് പത്രത്തിലൊരു വാർത്ത വന്നു. മൂന്നംഗ കുടുംബം കടബാധ്യത കൊണ്ട് ആത്മഹത്യ ചെയ്തു, ലെറ്റർ എഴുതി വെച്ചിട്ട് മരിക്കുന്നത്. അപ്പോൾ അപ്പോൾ അതിനവരുടെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റിൽ മുടക്കാമെന്ന് പറഞ്ഞ്, ആ തമിഴ്നാട്ടിൽ റിയൽ എസ്റ്റേറ്റിൽ മുടക്കാമെന്ന് പറഞ്ഞ് ഏഴെട്ട് ലക്ഷം രൂപ ആരുടെയോ കടം എടുത്തു കൊടുത്ത്, ആ കടം കൊടുത്ത് അവിടെ കൊടുത്ത് ആ റിയൽ എസ്റ്റേറ്റ് അവിടെ കിടക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആ റിയൽ എസ്റ്റേറ്റിൻ്റെ പൈസ വാങ്ങിച്ചു. ആ ഇൻട്രസ്റ്റ് പൈ വാങ്ങിച്ച പൈസയ്ക്ക് പലിശ കൊടുക്കാൻ പറ്റാതെ പിന്നെയും കടമെടുത്തു. അതുമായി അവസാനം ഫുൾ കടക്കണിയിലോട്ട് വീഴുകയും അങ്ങനെ ആ മൂന്ന് മൂന്നംഗ ഒരു പയ്യനാണ്, പയ്യനും അച്ഛനും അമ്മയും കൂടെ ആത്മഹത്യ ചെയ്തു. എന്തൊരു കഷ്ടമാണിത്. അപ്പം നമ്മളിതൊന്ന് ആലോചിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള രൂപ വെച്ച് കളിച്ചാൽ പോരെ. ഇപ്പം റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കൂട്ടായി ആയിരിക്കും അവർ പറയുന്നത്. അതായത് നമുക്കിപ്പോൾ പറയാം, ഒരേക്കർ സ്ഥലം ഞങ്ങളിപ്പം രണ്ട് ലക്ഷം രൂപ വെച്ച് തമിഴ്നാട്ടിൽ വാങ്ങിച്ചിട്ട് ഒരു നിങ്ങൾക്കൊരു ആറ് മാസത്തിനകത്ത് ഞങ്ങളിത് ഡിവൈഡ് ചെയ്ത് അഞ്ചും പത്ത് സെൻറ്റായിട്ട് കൊടുക്കും. കൊടുക്കുമ്പോഴത്തേക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു സെൻറ്റിന് നാല് ലക്ഷം നാലര ലക്ഷം രൂപ വെച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടര ലക്ഷം രൂപ ഓരോ സെൻറ്റിന് ലാഭം കിട്ടും. അപ്പോൾ നിങ്ങൾ ഏഴ് ലക്ഷം മുടക്കി കഴിഞ്ഞാൽ രണ്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് പതിനാല് പതിനാലര ലക്ഷം രൂപ ആറ് മാസത്തിനകത്ത് തിരിച്ച് കിട്ടും എന്ന് പറഞ്ഞാണ് ഇവർ ഈ പൈസ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം റിയൽ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റുള്ള കാര്യങ്ങളും നമ്മൾ പറയാം. യഥാർത്ഥത്തിൽ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒന്ന് സ്ഥലം വാങ്ങിച്ച് സ്ഥലം വാങ്ങിച്ചിട്ട് അതിനകത്ത് തമിഴ്നാട്ടിലോട്ടൊക്കെ പലയിടത്തും സ്ഥലം വാങ്ങിച്ച് കഴിയുമ്പോൾ അതിനകത്ത് വെള്ളം കാണില്ല. ആ പ്രശ്നം കൊണ്ടായിരിക്കും അവർ അത്രയ്ക്ക് വില കുറച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും മറ്റേ മാലിന്യ സംസ്കരണ ഫാക്ടറിയോ അങ്ങനെ എന്തെങ്കിലും കാണും. അതല്ലെങ്കിൽ ഒട്ടും യോഗ്യതയില്ലാത്ത സാ സ്ഥലവും ഒന്നിനും കൊള്ളാത്തൊരു സ്ഥലം, വാസയോഗ്യമല്ലാത്ത സ്ഥലമായിരിക്കും. അപ്പം ഇപ്പം ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, പെട്ടെന്നൊന്നും നമുക്ക് സ്ഥലം മറിച്ച് ഡിവൈഡ് ചെയ്തൊന്നും കൊടുക്കാൻ പറ്റില്ല. അതിന് ചിലവുമുണ്ട്. ഡിവൈഡ് ചെയ്ത് വരുമ്പോഴത്തേക്കും സ്ഥലം വഴി വിടണം, കാര്യങ്ങളെല്ലാം നോക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഇത് പിന്നെ വിൽക്കാനായിട്ട് വാങ്ങിക്കാനായിട്ട് ആളെ കണ്ടുപിടിക്കാൻ പോകണം. അപ്പം അങ്ങനെ കുറേ സമയം കൊണ്ട് ചിലപ്പോൾ ഇത് ആറ് മാസം എന്നുള്ളതിന് ഒരു ആറ് വർഷം കൊണ്ടായിരിക്കും ഇത് മൊത്തം പോയി തീരുന്നത്. പോകണമെന്നുമില്ല. അപ്പോൾ ഇവർ നമ്മളെ സ്ഥലം കൊണ്ട് കാണിക്കും, ഇതുപോലെയാണ് സംഭവങ്ങൾ, പിന്നെ ഇതെല്ലാം വളരെ സിമ്പിളാണ്, നിങ്ങൾ ആറ് ലക്ഷം മുടക്കി ഞങ്ങളിത് വിറ്റ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് പതിനേഴ് പതിനെട്ട് ലക്ഷം രൂപ അഞ്ചാറ് മാസത്തിനകത്ത് തരുമെന്ന് പറയും. ഈ ആറ് മാസം കൊണ്ട് ചിലപ്പോൾ ഇത് ആറ് വർഷം കൊണ്ടും പോവില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ. അപ്പോൾ അതുപോലെ ഇപ്പോൾ കയ്യിൽ നമുക്ക് ബ്ലാക്ക് മണിയുണ്ട്, ചുമ്മാ ഇരിക്കുന്ന പൈസയുണ്ട്, വെറുതെ വെച്ചിരിക്കുന്നതാണെങ്കിൽ എത്ര റിസ്ക് എടുത്തിട്ട് കൊടുക്കണതിന് കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ പോയാൽ പോട്ടെന്ന് പറഞ്ഞിട്ട് കളയുന്ന സാധനം കിട്ടിയാൽ നല്ലത് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഈ സാധാരണക്കാർ ഇതിനകത്ത് പോയി വീഴുമ്പോൾ ഇതാണ് പ്രോബ്ലം. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ രൂപയുണ്ടെങ്കിൽ മാത്രമേ എന്ത് സാധനവും വാങ്ങിക്കാവൂ. കാരണം എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഈ കടത്തിനകത്തോട്ട് പോകുന്നത്? നമുക്കുള്ളത് കൊണ്ട് ജീവിച്ച ഉള്ള കാര്യങ്ങൾ കൊണ്ട് കാര്യങ്ങളെല്ലാം ചെയ്യാമെന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ വീട് വയ്ക്കുന്നത് തന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വീടിൻ്റെ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലേ വീട് വയ്ക്കാൻ ഇറങ്ങാവൂ. ഇല്ല നിങ്ങൾ ലോൺ എടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നഷ്ടക്കച്ചവടം തന്നെയാണ്. ഒരു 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 ഇപ്പം നമ്മളൊരു സേ ഒരു ഇരുപത് ലക്ഷം രൂപയുടെ ഒരു വീട്, ഒരു ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഒരു ആവറേജ് വീട് തീരുമ്പോൾ തീരുള്ളൂ. ഈ ഇരുപത് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പത്ത് ശതമാനം പലിശയാണെങ്കിൽ തന്നെ രണ്ട് ലക്ഷം രൂപ ഒരു വർഷം ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും. നമ്മളത് കാ ഡിവൈഡ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഏകദേശം വന്നിട്ട് ഒരു മാസം പതിനെണ്ണായിരം രൂപയ്ക്ക് പുറത്ത് മാസാമാസം ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും ഇരുപത് ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ ഈ ഇരുപത് ലക്ഷം പതിനെണ്ണായിരം രൂപയ്ക്ക് യഥാർത്ഥത്തിൽ ഈ ഇരുപത് ലക്ഷം രൂപയ്ക്ക് നമ്മൾ വീട് വയ്ക്കുന്ന സ്ഥലത്ത് അപ്പുറം അപ്പുറമൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് ഒരു പത്ത് രൂപയ്ക്ക് വീട് വാടകയ്ക്ക് കിട്ടും. സുഖമായിട്ട് സുഖമായിട്ട് അതിൽ ജീവിക്കാം, യാതൊരുവിധ ബാധ്യതകളുമില്ല, മെയിൻ്റനൻസ് ചെയ്യണ്ട. വീടുകളൊക്കെ നമ്മൾ ഇത് പറഞ്ഞ പോലെ മൂന്നോ നാലോ വർഷം കഴിയുമ്പം ഫുള്ളായിട്ട് പെയിൻ്റ് അടിക്കണം, എല്ലാ പ്ലംബിങ്ങും പോവും, അതുപോലെ ഫിറ്റിങ്സ്, ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് എല്ലാം പോവും. ഇതൊക്കെ അപ്പോഴപ്പോഴപ്പോഴായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഇതിനെല്ലാം പുറമേ ഒരു പത്ത് വർഷം കഴിയുമ്പം അതിൻ്റെ ഫാഷനും പോവും. അപ്പോൾ പിന്നെ എന്താണ് ഇതിനകത്ത് ഇങ്ങനെ പൈസ നമ്മൾ ബാങ്ക് ലോൺ എടുത്ത് ഇത് വെച്ചാലുള്ള ഗുണം? ഒരു പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. കാരണം നമ്മൾ എപ്പോഴും നമ്മൾ ആ റിസ്കിൻ്റെ ഈ വാൾമുനയിൽ ഇരുപത് ലക്ഷത്തിൻ്റെ റിസ്ക് നമ്മുടെ തലയിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു കണ്ടീഷൻ എന്നിട്ട് എന്തെങ്കിലും ഇതിനിടയ്ക്ക് നമുക്ക് എന്തെങ്കിലും ഒരു വയ്യായിക വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു, നമുക്ക് കുറച്ച് ദിവസം നമുക്ക് വീട്ടിൽ കിടക്കേണ്ടി വന്നു, അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടു. ഇതിൻ്റെ സി ഒന്നും അടയ്ക്കാൻ പറ്റാതാവും, സി സി അടയ്ക്കാൻ പറ്റാതാവും, എല്ലാം പ്രശ്നമാണ്. ഇതുപോലെയാണ് കാറും ഓട്ടോറിക്ഷ ആണെങ്കിലും എന്താണെങ്കിലും ഇതുപോലെ സി സി ഇട്ട് എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം അതാണ്. കാരണം ഓട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും കാ ഓട്ടോയും കാറും എല്ലാം ശരിക്കും നഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ ഈ കയറി പോകുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ലാഭം. അവർക്ക് നെറ്റ് നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ ടാക്സും ഈ ഡിപ്രീസിയേഷനും എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ അതിൽ നിന്നൊന്നും കിട്ടില്ല. അപ്പോൾ ഇതേപോലെ എന്തിനാണ് അതുപോലെ തന്നെയാണ് കല്യാണങ്ങൾ നടത്തുമ്പോഴും കടം വാങ്ങിച്ച് കല്യാണം നടത്തും. കടം വാങ്ങിച്ച് എന്തിനാണ് കല്യാണം നടത്തുന്നത്? ആർഭാടം പോലെ പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ മാരേജിന് കൊടുക്കൂ. എന്തിനാണ് ആവശ്യമില്ല രൂപ മേടിച്ചത്? പിന്നെ അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ പൈസ ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിക്കോ ആ ചെറുക്കൻ്റെ കയ്യിലോ പൈസ കൊടുത്ത് അവർക്ക് കൊടുത്ത് അതൊരു അവർക്കൊരു അസറ്റായിട്ട് കിടക്കൂലേ? അതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത് ഈ പലരും ഇതുപോലെയാണ്. കടകൾ ഒന്നും അറിഞ്ഞുകൂടാത്ത എന്തെങ്കിലും ഒരു കട തുടങ്ങാമെന്ന് പറഞ്ഞിട്ടൊരു കട തുടങ്ങും, ഒന്നും അറിഞ്ഞുകൂടായിരിക്കും. ഇപ്പം തന്നെ ഇവിടെയൊക്കെ തന്നെ ഇരുപതിനായിരം രൂപ റെൻറ്റിനെടുത്തിട്ട് കടകളുടെ എണ്ണവും കൂടുതലാണ്. ഇരുപതിനായിരം രൂപ റെൻറ്റിനെടുത്തിട്ട് പതിനായിരം പന്ത്രണ്ടായിരം രൂപ ഒരാൾക്ക് സ്റ്റാഫിന് വാ ശമ്പളവും കൊടുത്ത് പിന്നെ കറണ്ട് ചാർജും വാട്ടർ ചാർജും എല്ലാം കൂടെ കൊടുത്ത് മുപ്പത്തയ്യായിരം രൂപയൊക്കെ അടുപ്പിച്ച് ആവറേജ് ഏറ്റവും കുറഞ്ഞ മുപ്പതിനായിരം രൂപയെങ്കിലും മാസം മാസം ചിലവ് വരും. കണ്ണാടി കട തുടങ്ങി, അവസാനം എന്തോ ആറ് മാസം കഴിയുമ്പോൾ കണ്ണാടി കട പൂട്ടി. ഇങ്ങനെ എത്ര ഒരു കടയൊന്നുമില്ല, ഒരുപാട് കടകളുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഫീസിബിൾ അല്ലാത്തതും കടകൾ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇഷ്ടംപോലെ പൈസ ചുമ്മാ ഇരിപ്പുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇറക്കിയാലൊന്നും നഷ്ടമില്ല. പക്ഷേ പൈസ ഇല്ല, നിങ്ങൾ കടമാണ് മാച്ചിറക്കുന്നെങ്കിൽ അതിൻ്റെ റിസ്ക് അവിടെ ഇരിക്കും. അതിനെല്ലാം പുറമെ ഈ പറഞ്ഞ പോലെ ഇത് നഷ്ടത്തിലോട്ട് പോയാൽ പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളൊരു കാര്യവും അത് ഇല്ല. അതുപോലെ തന്നെ ചിലരും ഈ റിയൽ എസ്റ്റേറ്റിൻ്റെ കാര്യം പറയുമ്പോൾ സ്ഥലം വാങ്ങിച്ച് തന്നെത്താൻ വാങ്ങിച്ച് മറിച്ച് വിൽക്കാന്നൊക്കെ പറയും. അപ്പോൾ സ്ഥലം വാങ്ങിച്ച് മറിച്ച് വി വിൽക്കണമെങ്കിൽ ഇടയ്ക്കൊരു ഭയങ്കര ട്രെൻഡായിരുന്നു, പിന്നെ അങ്ങ് ട്രെൻഡ് പോയി. പിന്നെ നമ്മൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ അത് നോക്കണം ഒന്ന്. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രമാണം എല്ലാം കറക്റ്റാണോ നമുക്ക് നോക്കാൻ അറിയണം. മുൻ പ്രമാണമോ അതിന് അതിൻ്റെ മുൻ പ്രമാണമോ ഒക്കെ നോക്കണം. എന്തെങ്കിലും പിന്നെ ലൈൻ കമ്പി മേളിൽ കൂടെ ലൈൻ പോയിട്ടില്ല, വഴിയുണ്ടോ, വയലാണോ, അങ്ങനെയൊക്കെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും മറ്റ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടോ എന്ന് ശരിക്കും ഒന്ന് അനലൈസ് ചെയ്തതിന് ശേഷം സ്ഥലം മാച്ചിടാവും. എന്നിട്ട് നമ്മൾ ഈ പറയുന്ന വിലയും കറക്റ്റായിരിക്കണം, എന്നാലേ ഇത് പിന്നെ പറിച്ചു കൊടുക്കും. അബ്നോർമൽ വിലയ്ക്ക് സ്ഥലം മാച്ചാൽ കൊടുക്കാൻ പറ്റില്ല. അതുപോലെ കുഴപ്പമുള്ള സ്ഥലം മാച്ചാലും കൊടുക്കാൻ പറ്റില്ല. അത് നമ്മുടെ കയ്യിലിരിക്കും. ഇരുന്നതോടുകൂടി നമ്മൾ പെട്ടുപോകും. കാരണം തന്നെ ഈ പൈസ കൊണ്ട് നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യാൻ, നമ്മുടെ ഡെയിലി നീഡ്സിനൊന്നും പെട്ടെന്നൊന്നും ചിലപ്പോൾ പോകണമെന്നില്ല. അങ്ങനെയാണ് ഈ ആ ബിസിനസ് ഫീൽഡ് അങ്ങനെയാണ്. അതുപോലെ തന്നെ ഇതുപോലെ നമുക്ക് പരിചയമുള്ള ഒരാളുണ്ട്. അയാൾ മൂന്നിടത്ത് മൂന്ന് സ്ഥലം വാങ്ങിച്ച് മൂന്ന് വീട് വെച്ചു. ഇപ്പോൾ എല്ലാം റെഡിയാവുമെന്നൊക്കെ പറഞ്ഞാണ്. അങ്ങനെ തട്ടിമുട്ടി ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് വീട് വിറ്റു, ഒരു വീട് വിൽക്കാതെ അവിടെ കിടന്നു. പുള്ളി ഫുൾ പാപ്പരായി. കാരണം ഈ പൈസ മുഴുവൻ ലോണെടുത്തും പലയിടത്തു നിന്നും കൂടെ അഡ്ജസ്റ്റ്മെൻറ്റിൽ വാങ്ങിച്ചാണ്, ഒന്നും ചെയ്യാൻ പറ്റാതായിപ്പോയി. അവസാനം ഒന്നുമില്ലാതെ കിട്ടിയ വിലയ്ക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ സ്ഥലത്തോടു കൂടി ആയത് നമ്മൾ അയാൾ പന്ത്രണ്ടോ വെറും പതിമൂന്നോ ലക്ഷം രൂപയ്ക്ക് കൊടുത്തിട്ട് ആ അത്രയും കടം തീർത്തു. ഇനിയും ഉണ്ട് കടം കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ എല്ലാ ഹിസ്റ്ററി. ഇപ്പോൾ അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ഇതുപോലെ മലയൻകീഴ് ഒരു സ്ഥലത്ത് കൊണ്ട് വീട് വെച്ച്, അത് ഇത്തിരി താഴ്ന്ന പ്രദേശമാണ്, താഴ്ന്ന സ്ഥലമാണ്. അതിൽ നിന്ന് കെട്ടിപ്പൊക്കാൻ കുറേ പൈസയായി, നല്ല രീതിയിൽ താത്തി കെട്ടി റോഡ് സൈഡൊക്കെ തന്നെയാണ്. പിന്നെ മേളിൽ കൊണ്ടുവന്ന് രണ്ട് നില വെച്ച് റെഡിയാക്കി. അവസാനം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ പോകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ്. പക്ഷെ ഒന്നും പോയില്ല, ഇതുവരെയും പോയില്ല. ആ പൈസ അവിടെ ബ്ലോക്കായി. പിന്നെ പുള്ളിക്ക് വേറെ പൈസയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, കയ്യിരുന്ന രൂപയായിരുന്നു കുഴപ്പമില്ല. അതേസമയം നിങ്ങൾ കടം വാങ്ങിച്ചിരുന്നെങ്കിൽ കടവും ആൾക്കാർ നിങ്ങൾ അന്വേഷിച്ച് വരും. ഇപ്പം തന്നെ കാറൊക്കെ പലരും എടുത്ത് വിചാരിക്കും കാറ് ഇനി ഓടിക്കുക നഷ്ടമാണെന്നുണ്ടെങ്കിൽ തിരിച്ചു കൊടുത്താൽ കമ്പനി എടുത്തോളും. കമ്പനി എടുക്കുകയൊന്നുമില്ല. അവന്മാർ നിൻ്റെ അടുത്ത് നിങ്ങളുടെ അടുത്ത് ഫുൾ ചാർജിന് പൈസ വാങ്ങിക്കാൻ നിൽക്കും. ഭയങ്കര ഹെവി ആയിട്ടുള്ള നഷ്ടം വരും. അപ്പോൾ ഈ കടം വാങ്ങിച്ച് ഒരു ഒരു കാര്യവും ചെയ്യരുത്, അതിൻ്റെ ആവശ്യമില്ല. നമുക്കെന്തിനാണ്? നോർമലായിട്ടുള്ള ജീവിത രീതി പോ പോവുകയാണ്. നമ്മുടെ കയ്യിലുള്ളത് വെച്ച് എങ്ങനെ വേണോ ഉള്ളത് വെച്ച് പോകാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടോ കാർ എടുത്തിട്ട് നടക്കൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ സൈക്കിളിൽ പോകും, അല്ലെങ്കിൽ സ്കൂട്ടറിൽ പോകും. ആ ലെവലനുസരിച്ച് ഈ കടം എപ്പോഴും നിങ്ങൾ ഈ ക്രെഡിറ്റ് കാർഡാണെങ്കിലും എല്ലാം ഇതേപോലെയാണ് നിങ്ങളെ കൊണ്ട് വെട്ടിലാക്കുന്ന പരിപാടി. ചിട്ടി ഇതുപോലെയാണ്. ചിട്ടി നമ്മൾ ചാടിക്കയറി ചിട്ടി പിടിക്കും. ചിട്ടിയില്ല ഇപ്പം ഇപ്പം ചെയ്യാം എന്തെങ്കിലും ഒരു കാരണവശാൽ നമുക്കൊരു പ്രാവശ്യം അത് അടയ്ക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ആ റിസ്ക് ഫാക്ടർ നമ്മൾ മറന്നു പോകുന്നു എന്നുള്ളതാണ്. അതുപോലെ ഈ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആണെങ്കിലും സിനിമാ ഫീൽഡിലാണെങ്കിലും എല്ലാം നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യമാണ്. അപ്പം നമുക്കെല്ലാം അറിയാവുന്ന ഒരു മലയാളിക്ക് എപ്പോഴും ഒരു തോന്നലുണ്ട്, എന്നെ കൂടെ ചേർത്താണ് പറയുന്നത്. നമുക്ക് പക്ഷേ എല്ലാ കാര്യവും പ്രാക്ടിക്കലായിട്ട് അറിയണമെന്നില്ല, അറിയായിരിക്കും, പക്ഷെ പ്രാക്ടിക്കലായിട്ട് എന്താണ് അവിടെ പ്രോബ്ലം ഉണ്ടാകുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചാടിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകും തീർച്ചയായിട്ടും. കടം മേടിച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമ്മളീ പറഞ്ഞ പോലെ കടം മേടിച്ച് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു ആത്മഹത്യയുടെ കാര്യത്തിലൊന്നും പോകേണ്ട കാര്യമില്ല. അതാണ് നിങ്ങൾക്ക് വേറെ എന്തെല്ലാം ഓപ്ഷൻ കിടക്കുന്നു, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആത്മഹത്യ ആത്മഹത്യ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, അതൊരു ബോഡിയുടെ തകരാറാണ്, അസുഖമാണ്. അപ്പോൾ ആ അസുഖത്തിന് നമ്മൾ അതാണെന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് അതിനൊരു ട്രീറ്റ്മെൻറ്റിനാണ് പോകാനുള്ളത്. അല്ലാതെ ഈ കടം കയറി എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. അവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അതിൽ നിന്ന് മാറാൻ വേണ്ടി, അതിനകത്ത് നിന്ന് മാറാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തന്നെ പാപ്പർ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ നിന്ന് എഴുതി വാങ്ങിക്കാം, ഒന്നും കടക്കാർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ എന്തെങ്കിലും കുറേ പരിപാടി. പിന്നെ അതുപോലെ തന്നെ അല്ലെങ്കിൽ ടോട്ടലി അവിടെ നിന്ന് മുങ്ങിക്കളയാം, അറിയാത്ത സ്ഥലത്ത് എവിടെയെങ്കിലുമൊക്കെ പോയി താമസിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ആത്മഹത്യയൊന്നും അല്ല അതിനൊരു പരിഹാരം. അപ്പോൾ അതിനൊക്കെ മുമ്പേ നമ്മൾ ആലോചിക്കാനുള്ളത് ഈ കടം വാങ്ങിച്ച് ഈ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം മേടിച്ച് കല്യാണമാണെങ്കിലും വണ്ടികളാണെങ്കിലും സ്ഥലമാണെങ്കിലും എല്ലാം ഇതുപോലെ കടം വാങ്ങിച്ചിട്ടുള്ള പരിപാടിയിലോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്നത് വെട്ടി തന്നെയാണ് വീഴുന്നത്. ഈ ക്രെഡിറ്റ് കാർഡും ഇങ്ങനെയാണ്, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ക്രെഡിറ്റ് കാർഡ് ഇതുപോലെ നാൽപ്പത്തഞ്ച് ദിവസം കുടിച്ച് കൊടുത്താൽ മതി എന്നൊക്കെ പറയും. പക്ഷേ ഇത് വിട്ടുപോവുകയോ അതുപോലെ നമ്മളിത് കാണിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഡിസ്കൗണ്ടൊന്നും കിട്ടില്ല, അങ്ങനെ കുറേ ഉണ്ട്. ഇതെല്ലാം നമ്മൾ എന്തെങ്കിലും എന്തായാലും ചെയ്യാം, അതെല്ലാം അവരുടെ ലാഭത്തിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ ലാഭത്തിനോ നമുക്ക് നല്ല നമ്മളതിൻ്റെ ഈ ഈയാൻ പാറ്റകളെ പോലെ അതിൻ്റെ ഈ വിളക്കിൻ്റെ ഭംഗി കണ്ടിട്ട് അതിനകത്തോട്ട് പോയി വീഴുന്നതാണ്. അപ്പോൾ അത് വിളക്ക് തീയാണെന്നറിയില്ല, നല്ല ഭംഗിയുണ്ട്, അടുത്തോട്ട് പോയി കഴിയുമ്പോൾ കത്തിപ്പോവും. ഇതേപോലത്തെ പരിപാടിയാണ് ഈ കടം മേടിച്ചിട്ട് ഓരോരോ സംഭവങ്ങൾ ചെയ്യുന്നത്. വളരെ കഷ്ടം തോന്നും. ഇനി എത്രയോ കാലം ആ പയ്യനും പോയി, ആ പയ്യനും ആത്മഹത്യ ചെയ്തു. അപ്പോൾ എല്ലാവരും കൂടെ വിഷം കഴിച്ചാണെന്ന് തോന്നുന്നു ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ പോലെ കടത്തിന് കടം മേടിച്ച് ഒരു സാധനവും ചെയ്യാൻ പാടില്ല. അതെല്ലാം നിങ്ങൾക്കിപ്പം വണ്ടി തന്നെ കടം മേടിച്ച് കഴിഞ്ഞാൽ അവസാനം നിങ്ങൾ ഒരു എട്ട് ലക്ഷത്തിൻ്റെ വണ്ടി നിങ്ങൾ പതിനാറ് ലക്ഷം രൂപ വരെയാണ് അടച്ചു തീർക്കുന്നത്. അത് കൊടുക്കുമ്പോൾ രണ്ട് ലക്ഷം പോലും കിട്ടില്ല, അല്ലേ പോട്ട് നാല് ലക്ഷം. എത്ര രൂപ നഷ്ടത്തിലോട്ട് പോയെന്നറിയാമോ? അപ്പം ഇത് ഈ പറഞ്ഞ പോലെ പലതും കടക്കെണിയാണ്. പല ഇപ്പോൾ പണ്ടൊക്കെ തിയേറ്ററുകൾ, പല തിയേറ്ററുകളും തിയേറ്റർ ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ അറിയാം, ഞാൻ പേര് പറയുന്നില്ല, അതിന് പൈസ കൊടുത്തു, അവസാനം അത് തിയേറ്റർ ആ പൈസ കൊടുത്ത ആളുടെ കയ്യിലിരിക്കും, ഇയാൾക്ക് നടത്താൻ പറ്റാതായി പോകും. പല ടെക്സ്റ്റൈൽ കടകളും ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതാണ് ഇത് കടത്തിൻ്റെയൊക്കെ ബാക്കി പത്രം. നമ്മൾ വിചാരിക്കും നവീകരിക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ രൂപ വെച്ച്, ബാങ്കാണെങ്കിലും അങ്ങനെ തന്നെ ബാങ്കിൻ്റെ പലിശയൊക്കെ എടുത്തിട്ട് ഇന്നത്തെ കണ്ടീഷനിൽ കേരളത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആളെ പറ്റിക്കുന്ന പരിപാടികളൊക്കെ ഭയങ്കര കണ്ണിങ്ങായിട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് മാത്രമേ ഇത് ഓടിച്ചു പോകാൻ പറ്റുള്ളൂ. അവരത് വാങ്ങിച്ചുകൊണ്ട് മുങ്ങുകയും ചെയ്യും.
അപ്പോൾ ഇതാണ്. ഇപ്പോൾ ഈ വീട് വെപ്പാണെങ്കിലും ഇതാ ഇതുപോലെയാണ്. ഇത് ഇതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങൾ ഇതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒരു വാടക വീട്ടിൽ താമസിക്കുന്നത്. സമാധാനം, ഒരു കുഴപ്പവുമില്ല. നമുക്ക് വർഷാവർഷം അതിൻ്റെ മെയിൻ്റനൻസൊക്കെ നമ്മൾ തന്നെ ചെയ്യുമെങ്കിൽ ആ വാടകക്കാരൻ അങ്ങോട്ട് നോക്കത്തുമില്ലല്ലോ. പത്ത് ശതമാനം വല്ല വർഷം വാടകയൊക്കെ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ പറ്റും. പിന്നെ വീട് വെച്ച് വീട് വീടുണ്ടെങ്കിൽ നല്ലതാണ്, സംഭവിച്ച് സ്വന്തം വീടൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങളുടെ അടുത്ത് പൈസ വേണം. രൂപയില്ലാതെ രൂപയില്ലാതെ ചെയ്യുമ്പോഴാണല്ലോ ഈ പ്രശ്നം. അപ്പോൾ അത് നമുക്ക് ഈ വീടിൻ്റെ ഒരു സേഫ്റ്റി പോയിട്ട് ഒന്നും കിട്ടാതായി പോകും. കടത്തിൻ്റെ ഒരു നമ്മൾ ഈ പറഞ്ഞ ഒരു വാ വാള്, കടത്തിൻ്റെ ഒരു വാള് നമ്മുടെ തലയിൽ എപ്പോഴും തൂങ്ങിക്കൊണ്ടിരിക്കും. ഇതെന്ന് കൊടുക്കണം, എന്ന് കൊടുത്തു തീർക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും. അപ്പം ഇങ്ങനെയാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അപ്പം നിങ്ങൾ തിങ്ക് ചെയ്യൂ എല്ലാ കാര്യവും. ഒരു കുഞ്ഞു കാര്യമാണെങ്കിൽ, ഇപ്പം മൊബൈലാണെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള റേഞ്ചിനുള്ള മൊബൈൽ എടുത്താൽ മതി. എന്തിനാണ് പയ്യന്മാരൊക്കെ ഇതുപോലെ കിട്ടുന്ന ശമ്പളമൊക്കെ വാങ്ങിച്ച് വലിയ വില കൂടിയ മൊബൈൽ കൊണ്ട് നടക്കും. ആറ് മാസം കഴിയുമ്പോൾ അതിൻ്റെ ഫാഷൻ പോവും, അടുത്ത മൊബൈൽ വരും, അതിൻ്റെ കൂടിയ പ്രോഡക്ട്സ് വരും, അതോടുകൂടി ഇത് പതുക്കെ പോവും. ഇയാൾ കൊണ്ടത് നാലിലൊന്ന് വിലയ്ക്ക് വിറ്റ് കാശാക്കും. അപ്പം അയാൾ ഇത്രമാത്രം നഷ്ടത്തിലോട്ട് പോകുന്ന നോക്കിക്കോളണം. അത് ഇതുപോലെ പൈസ കടം വാങ്ങിച്ച പൈസയാണെങ്കിൽ അതിൻ്റെ പലിശയും കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ അങ്ങനെ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ചിന്തിച്ചിട്ടേ ഇതിൻ്റെ ബാക്കിലോട്ട് കടം മേടിച്ചിറങ്ങുന്ന പരി ഇറങ്ങാവും. അല്ല പലരും പറ്റിച്ചുകൊണ്ട് പോയി കടം വാങ്ങിച്ചുകൊണ്ട് പോകുന്ന പരിപാടി ആലോചിച്ചാൽ കുഴപ്പമില്ല. പക്ഷെ അത് പിന്നെ അടി കിട്ടും, അങ്ങനത്തെ കണ്ടീഷനിലോട്ട് പൊക്കോളും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതെപ്പോഴും ഒരു ഇംഗ്ലീഷ് സമയം എപ്പോഴും എല്ലാവരെയും എല്ലാ സമയത്തും പറ്റിക്കാൻ പറ്റില്ലെന്ന് പറയുന്ന ആ സാധനത്തിലോട്ട് പോകും. അപ്പം അതും അത്ര പ്രാക്ടിക്കബിളല്ല. അപ്പോൾ ഇതിങ്ങനെയാണ്. അപ്പോൾ ആത്മഹത്യ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു അസുഖമാണ്, ഡിസീസാണ്. ഇതിനെ ട്രീറ്റ് ചെയ്യുക തന്നെ വേണം. അത് ട്രീറ്റ് ചെയ്യുന്ന ട്രീറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊരു ശമനം വരിക. നമ്മളെ നമ്മൾ ഈ കാര്യം കൊണ്ടല്ല ആത്മഹത്യ ചെയ്യുന്നത്, നമ്മുടെ ബോഡിയുടെ ഒരു പ്രശ്നം കൊണ്ടാണ്. അതിലിപ്പോൾ ഒരു ഇപ്പോൾ കൂട്ടാത്മഹത്യയിലൊക്കെ ഒരാൾക്ക് ആ പ്രശ്നം മതി, അയാൾ ബാക്കിയുള്ളവർക്കൂടെ അത് പകർന്നു കൊടുത്ത് എല്ലാവരും കൂടെ കൂട്ടാത്മഹത്യ ചെയ്യും. അപ്പോൾ ഹിസ്റ്റീരിയ പോലത്തെ ഒരു സംഭവമാണ് അത്. ഹിസ്റ്റീരിയ പോലെ വന്നിട്ടാണ് മറ്റിടത്ത് മറ്റുള്ളവരെല്ലാം കൂടെ ഇതിനകത്ത് കൂടുന്നത്. ഒരാൾക്കായിരിക്കും ആത്മഹത്യ പ്രവണതയുള്ളത്, മറ്റേവന് അയാൾ ആത്മഹത്യയും മറ്റേവരെ കൂടെ നിർബന്ധിച്ച് കൂടെ ആത്മഹത്യ ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് വാർത്ത ഈ വാർത്ത കേട്ടുകൊണ്ട് അതിനകത്തുള്ളൊരു സങ്കടമായൊരവസ്ഥ ആൾക്കാർ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.